Baking restart ചെയ്യണമെന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ 2026-ലെത്തി. ഏകദേശം 4-ഓ 5-ഓ വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അതൊന്നും 2-ഓ 3-ഓ വർഷം മുമ്പ് ഞാൻ ബേക്കിംഗ് ജേർണി സ്റ്റാർട്ട് ചെയ്തു. എന്റേതായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ട് ഞാനിതിൽ നിന്നെല്ലാം മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ അത് റീസ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ ഞാനിപ്പോൾ ഞാൻ എടുക്കുന്ന ഡെയിലി എടുക്കുന്ന കേക്കിന്റെ ഓർഡറോ അല്ല ഒന്നുമല്ല. ഇപ്പം ഞാൻ കേക്കിന് ഓർഡർ എടുക്കുന്നേ ഇല്ല. എന്നെ തന്നെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാനാണ് നോക്കുന്നത്. അതായത് AI ഉപയോഗിച്ചുകൊണ്ട് പുതിയ പുതിയ ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും പിൻട്രസ്റ്റിലുള്ള ഡിസൈൻസ് തന്നെ നമ്മുടേതായിട്ടുള്ള ഐഡിയയിൽ കുറച്ചും കൂടി ഡിഫറെന്റായിട്ട് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് അതിന്റെ ബാക്കിലുള്ള വർക്കിലായിരുന്നു. നമ്മൾ കുറച്ച് AI generated ഫോട്ടോസും ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേക്ക് ഡിസൈൻസ്, അതായത് ജനറിക് തീംസ് ഉണ്ട്, ലൈസൻസ് തീംസ്, അങ്ങനെ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട് കേക്ക് ഡിസൈൻസിൽ. അതാണ് ഞാൻ എന്റെ ഈ ചാനലിലൂടെ പ്രസൻറ്റ് ചെയ്യാൻ വന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും അഭിപ്രായങ്ങളും എല്ലാം അറിയിക്കണേ. See you soon.